സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ അത് സംഭവിക്കാൻ പോകുന്നു. ഒരുപക്ഷെ രണ്ടാം ഊഴം പോലെ തന്നെ മലയാള സിനിമയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട പ്രോജക്റ്റാണ് Kunjalimarakkar. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും ഉണ്ടായിരുന്നു. Mohanlal ഉം വിക്രവും മുതൽ Mammootty യുടെ പേര് വരെ കുഞ്ഞാലിമരക്കാരായി പറഞ്ഞു കേട്ടിരുന്നു. എങ്കിൽ അന്ന് കേട്ടതൊക്കെ വെറും വാർത്തകളായി മാത്രം ഒതുങ്ങി. ഇപ്പോൾ ഈ പ്രോജക്റ്റ് ഏകദേശം സ്ഥിരീകരിച്ചു എന്ന് തന്നെ പറയാം. കുഞ്ഞാലിമരക്കാരായി പലരെയും മനസ്സിൽ കണ്ട മലയാളിയുടെ മുന്നിലേക്ക് ആ ഇതിഹാസമാകാൻ അവസരം ലഭിച്ചിരിക്കുന്നത് Mammootty ക്കാണ്. സംവിധാനം Shankar Ramakrishnan. ചിത്രത്തിന്റെ ചിത്രീകരണം അടുത്ത വർഷം ആരംഭിക്കുമെന്നാണ് സൂചന. കുഞ്ഞാലിമരക്കാരുടെ ഒഫീഷ്യൽ അനൗൺസ്മെന്റും ഉടൻ തന്നെ ഉണ്ടാകും. അന്യഭാഷാ താരങ്ങൾ ഉൾപ്പെടെ അണിനിരക്കുന്ന ഒരു ബിഗ് ബജറ്റ് പ്രോജക്റ്റാണിത്. ഓഗസ്റ്റ് സിനിമാസാണ് ചിത്രം നിർമ്മിക്കുന്നത്. സാമൂതിരിപ്പടയ്ക്ക് വേണ്ടി പോർച്ചുഗീസ് സൈന്യത്തിനെതിരെ നടത്തിയ കപ്പൽ യുദ്ധം ഉൾപ്പെടെ പ്രേക്ഷകരെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന രംഗങ്ങളായിരിക്കും ചിത്രത്തിലേത്. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കപ്പൽ യുദ്ധരംഗത്തിന് മുഴുനീള പ്രാധാന്യമുള്ള ഒരു സിനിമയൊരുക്കുന്നത്. അനേകം വെല്ലുവിളികൾ നിറഞ്ഞ ആ പ്രോജക്റ്റിൽ നായകനാകാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് നമ്മളുടെ മമ്മൂക്കയ്ക്കും. Mammootty ആരാധകരെ പോലെ തന്നെ Mohanlal ആരാധകരും ഒരു കാലത്ത് ആവേശം കൊണ്ട പ്രോജക്റ്റായിരുന്നു Kunjalimarakkar. അന്ന് പ്രിയദർശന്റെ സംവിധാനത്തിൽ Mohanlal നായകനായി എത്തുമെന്നായിരുന്നു വാർത്തകൾ. എന്നാൽ പിന്നീട് ഈ പ്രോജക്റ്റിനെ കുറിച്ച് ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഒരു സ്റ്റേജ് ഷോയിൽ Mohanlal കുഞ്ഞാലിമരക്കാരായി വേഷമിട്ടതും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്താണേലും Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ പ്രോജക്റ്റിനാണ് കളമൊരുങ്ങുന്നത്. ഹോളിവുഡിലെ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദഗ്ധർ ചിത്രത്തിൽ പ്രവർത്തിക്കുമെന്നാണ് സൂചന. നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു പ്രോജക്റ്റിനായി കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.